Hi friends, welcome back to my channel home tech surya. അപ്പം നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു PEPSI യും ഇതുപോലത്തെ MENTOS ഉപയോഗിച്ചിട്ടുള്ള എക്സ്പെരിമെൻ്റ് ആണ്. ഇത് രണ്ടും കൂടി ഇടുമ്പോഴുള്ള റിയാക്ഷൻ അതാണ് ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പം നമുക്ക് ഡയറക്റ്റ് വീഡിയോ കിട്ടും ഗൈസ്. അപ്പം നമ്മൾ അതാ MENTOS 10 എണ്ണം ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്നിട്ട് അതിൽ അങ്ങനെ അങ്ങോട്ട് ഇടാം. ഗൈസ് തുറന്നിട്ടുണ്ട്. ഇനി നമുക്ക് അത്രയ്ക്ക് വലിയ മാറ്റമൊന്നും വന്നില്ല ഗൈസ്, അത്രയ്ക്ക് വലിയ മാറ്റമൊന്നും വന്നില്ല. അപ്പോ 10 എണ്ണം നമ്മ ഇട്ടിട്ടും അത്രയ്ക്ക് വലിയ മാറ്റമൊന്നും വന്നില്ല. എന്താ ഉണ്ടായതെന്നൊന്നും അറിയില്ല. അപ്പൊ കുഴപ്പമില്ല, എന്തായാലും വർക്കിംഗ് ആണ് സംഭവം ഗൈസ്. അപ്പൊ ഇതിന് അത്രയ്ക്ക് വലിയ മാറ്റമൊന്നും വന്നില്ല കേട്ടോ. അപ്പൊ നമ്മ 10 MENTOS ഇട്ടത് അര ലിറ്ററാണ് ഇപ്പൊ ചെയ്തത്. ഒരു ലിറ്ററൊക്കെ ചെയ്യണം തോന്നുന്നുണ്ട്. 1 ലിറ്റർ 2 ലിറ്ററിന്റെ ഒക്കെ ചെയ്യണം തോന്നുന്നുണ്ട്. അപ്പൊ ഇതിന് അത്രയ്ക്ക് വലിയ മാറ്റമൊന്നും വന്നില്ല. എന്നാലും തിളച്ചൊക്കെ പൊന്തിപ്പോയിട്ടോ, തിളച്ചൊക്കെ പൊന്തിപ്പോയി. എന്റെ കൈയായി MENTOS ഒട്ടിച്ചിട്ട് ചുമപ്പ് കളറായിട്ടുണ്ട്, ഓറഞ്ച് കളറായിട്ടുണ്ട്. അപ്പൊ എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ LIKE ചെയ്യുക, SUBSCRIBE, എന്റെ ചാനൽ ഇതുവരെ SUBSCRIBE ചെയ്തിട്ടില്ലെങ്കിൽ SUBSCRIBE ചെയ്യുക, SHARE ചെയ്യുക, കമന്റ് ചെയ്യുക. അപ്പൊ പിന്നെ ബൈ.